ഇവരെല്ലാം ഓർത്തിരിക്കുന്ന ഇപ്പോഴും ഇത് ഇവരുടെ പഴയ യു പി ഒ ജാർഖണ്ഡിലെ സിസ്റ്റമാണ്. കേരളത്തിലെ എറണാകുളം നോക്കിയ പാളത്തിൽ ഇറങ്ങി നിന്നിട്ട് എന്താ ചെയ്യണം? മദ്യപിച്ചിരിക്കുകയാണ്. ഇതാണ് നമ്മൾ പറയുന്ന അതിഥി തൊഴിലാളികളുടെ പ്രകടനങ്ങളാണ്. ഇല്ലൊന്നും അല്ലാതെ പാളത്തിൽ കൂടെ ഇങ്ങനെ നടന്നു പോവുക. ഈ പാളത്തിലൊരു ഇത് ഇത് വണ്ടി കിടക്കുന്നു, അപ്പുറത്തെ പാളത്തെ വണ്ടി കിടക്കുന്നു. ഇതിനിടയിൽ നിന്നുകൊണ്ടുള്ള കളിയാണ്. ഇത് തന്നെ അറിയില്ല, തിരിച്ച് ലാസ്റ്റ് കയറുകയാണ്. ആ നാട്ടിലെ അതേ അവരുടെ നാട്ടിലെ അതേ രീതി ഫുള്ള് തുപ്പി പോകുന്ന വഴിക്കെല്ലാം തുപ്പി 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 പോയിക്കൊണ്ടിരിക്കും. എന്താ ചെയ്യുക?